ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. പരിസര ഘടക പ്രവാഹങ്ങൾ ആരോഗ്യത്തിൽ ചെലുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇന്നലെ നമ്മൾ വിശ്രമത്തെക്കുറിച്ച് സംസാരിച്ചു. അതിനു മുമ്പ് വ്യായാമത്തെക്കുറിച്ച് സംസാരിച്ചു. വിശപ്പും ദാഹവും എന്താണെന്ന് സംസാരിച്ചു. ശ്വസനത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ചർച്ച ചെയ്യാൻ പോകുന്നൊരു പുതിയ ഘടകത്തെക്കുറിച്ച് ആണ് സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണത്, ഭക്ഷണം എന്ന് പറയുന്നത്. എന്താണ് ഭക്ഷണം എന്നുള്ളത് മുതൽ നമുക്ക് അന്വേഷിച്ചു തുടങ്ങാം. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇവിടെ എങ്ങനെയാണ്? Food is an integral whole that nourishes energy, tissue, balance and life. പരിസര ഘടക പ്രവാഹത്തെ സമ്പൂർണമാക്കുന്ന ഭക്ഷണം. പരിസര ഘടക പ്രവാഹത്തിൽ സ്വീകരണ, സ്വാംശീകരണ, വിസർജന ഘട്ടങ്ങളിലെല്ലാം ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന അടുത്ത ഘടകമാണ് ഭക്ഷണം. ഒരു ജീവി അതിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നതും ഭക്ഷണത്തെ തന്നെയാണ്. ശരീരത്തിന്റെ ഭൗതികവും ജൈവികവും മാനസികവും ജ്ഞാനീയവും ചൈതന്യപരവുമായ മാനഘടകങ്ങളായി വേർപിരിഞ്ഞ് ധർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം മറ്റു പ്രവാഹ ഘടകങ്ങളെക്കാൾ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. കഴിക്കുന്ന ഭക്ഷണം കേവല ഭൗതിക ശരീരമായി മാറുന്നതിനു പകരം ഒരു സമഗ്ര വ്യവസ്ഥയുടെ ഭൗതികേതരമായ വിവിധ മാനങ്ങൾ കൂടിയായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഭക്ഷണത്തിലെ അന്നജം ശരീരപ്രവർത്തന ഊർജമായും കൊഴുപ്പ് ദീർഘ ഊർജ സംഭരണമായും മാംസ്യം ശരീരകലകളായും വളർച്ചാ പുനഃസ്ഥാപന പ്രതിരോധങ്ങളായും ധാതുക്കൾ അസ്ഥി രക്ത നാഡി സ്രാവ സംവേദ ഘടകങ്ങളായും ജീവകങ്ങൾ ശരീരധർമ്മങ്ങളായും ജലം പ്രവാഹ വിതരണ ശുചീകരണങ്ങളായും പരിവർത്തിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരു ജീവനുള്ള ശരീരത്തിന്റെ സമഗ്രവും സമ്പൂർണവുമായ പ്രവർത്തനങ്ങൾക്ക് കേവല മൃത ഇന്ധനമായി അല്ല, സമ്പൂർണ്ണ പ്രവാഹമായി തന്നെ ഭക്ഷണത്തെ പരിഗണിക്കേണ്ടതുണ്ട്. ജീവനുള്ളതും പ്രാദേശികമായതും കാലികമായതുമായ ഭക്ഷണം ജീവിയുടെ ചോദന രുചി ഭേദങ്ങൾക്ക് അനുസൃതം കഴിക്കുകയാണ് ശരിയായ ആരോഗ്യം നിലനിർത്താനുള്ള ഏകമാർഗം.
എല്ലായ്പ്പോഴും പോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യവും സമീപനത്തില് അതിന്റെ സമഗ്രഭാവം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുകയാണ്. മുഴുവൻ കാര്യങ്ങളും ഈ പരിമിതമായ സ്ഥലകാലത്ത് നിർവഹിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സ്പർശിച്ചു പോവുകയെന്നേ ഉള്ളൂ. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജീവശരീരം എന്ന് പറയുന്നത് വ്യവസ്ഥാപിതമാണ്, വ്യവസ്ഥയാണ്. ശരീരം ഒരു വ്യവസ്ഥയാണ്, അതൊരു കേവല സത്തയല്ല. അപ്പോ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ വ്യവസ്ഥാപിതമായ വ്യവസ്ഥ സിസ്റ്റമിക് ആയിട്ടുള്ള ഒരുപാട് വസ്തുതകൾ അതിന്റെ കൂടെയുണ്ട്. അവയെ പരിഗണിക്കാതെ, അതിന്റെ സമഗ്രഭാവത്തെ പരിഗണിക്കാതെ യാതൊന്നിനെയും ബോധ്യപ്പെടാനാവില്ല. ആരോഗ്യം എന്ന് പറയുന്ന സമ്പൂർണമായും പ്രായോഗികമാക്കേണ്ടുന്ന ഒരു കാര്യത്തെ സമീപിക്കുന്ന സമയത്ത് അതിലെ ഘടകങ്ങളെയും നമ്മളിങ്ങനെ സമഗ്രമായി കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും വിപുലപ്പെട്ടു പറയേണ്ടി വരുന്നത്. നമുക്ക് ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷിക്കുക എന്നുള്ള ഒരു ധാരണയാണ് നമുക്കുള്ളത്. ഈ ആരോഗ്യത്തില് പരിസരം നമ്മുടെ ശരീരത്തിലൂടെ പ്രവഹിക്കുന്നത് കൃത്യമാകുമ്പോൾ എല്ലാം ശരിയായി സംഭവിക്കുമെന്നുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് പരിസരത്താണ് നാം എന്നുള്ള വ്യവസ്ഥ നിൽക്കുന്നത്. പരിസരം ഒരു മഹാവ്യവസ്ഥയാണ്. പരിസരത്ത് നിന്നും അതിലെ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലൂടെ കടന്ന് കയറി പ്രവർത്തിച്ച് വിസർജിച്ച് പോകണം. അപ്പോൾ ഇതില് ആ കയറുന്ന സ്വീകരണ ഘട്ടം, അകത്ത് കയറിയുള്ള ആ പ്രോസസ്സിന്റെ ഘട്ടം, അതിനുശേഷം വിസർജന ഘട്ടം, ഈ മൂന്ന് ഘട്ടങ്ങളിലും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്, ഒരുപോലെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ വായു, വെള്ളം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മൂന്ന് ഘട്ടങ്ങളിലും കൂടെ കടന്നു പോകുമെങ്കിലും ഈ മൂന്ന് ഘട്ടത്തിലും സാരമായ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഭക്ഷണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ജീവികളെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഭക്ഷണത്തിന് നൽകുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ സ്വീകരണത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമയത്ത് നന്നായിരിക്കണം, നല്ല രീതിയിലാണെങ്കിലേ നമുക്ക് സ്വീകരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ സ്വീകരിക്കാൻ തോന്നൂ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയേറെ രുചിക്കൂട്ടുകൾ ഉണ്ടായിട്ടുള്ളത്, പാചക രീതികൾ ഉണ്ടായിട്ടുള്ളത്, രുചിയുള്ള എന്തിനേയും കയറി നമ്മൾ ഭക്ഷിക്കുന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് ആ സ്വീകരണ സമയത്തെ അതിന്റെ പ്രാധാന്യം കൊണ്ടാണ്. പിന്നീടുണ്ടാകുന്നത് ദോഷമാണെങ്കിൽ പോലും സ്വീകരണ സമയത്ത് കിട്ടുന്ന ആ ആ ഒരു സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്രയേറെ പ്രാധാന്യം ഭക്ഷണത്തിന് നൽകിക്കൊണ്ട്, ഭക്ഷണത്തിനല്ല ഭക്ഷണമല്ലാത്തതിനും ഭക്ഷണമാണെന്ന് കരുതി കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
ഈ ഒരു ജീവിക്ക് അതിന്റെ ഭൗതിക ശരീരമുണ്ട്, അതിനെയാണ് നമ്മൾ ജീവി എന്ന രീതിയിൽ വിളിക്കുന്നത് അല്ലെ. അതിനെ അങ്ങനെ ആക്കി തീർക്കുന്ന, അതിനെ നിലനിർത്തുന്ന, അതിനെ പരിചരിക്കുന്ന, അതിനെ സംരക്ഷിക്കുന്ന ജീവൻ എന്നുള്ള ഒരു ഒരു പ്രതിഭാസമാണ് ആ ശരീരത്തെ അങ്ങനെ നിലനിർത്തുന്ന. ജീവൻ പോയാൽ പിന്നെ ഈ ശരീരം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോകും. ഈ ജീവനുള്ള ശരീരത്തിന് കൃത്യമായ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിലേക്ക് ഇതിനെ നയിച്ചു കൊണ്ടുപോകാൻ, ധർമ്മത്തിലേക്ക് പോകുന്ന വഴി തടസ്സങ്ങൾ വന്ന വഴി മാറി അപ്പുറത്തുകൂടെ പോയിട്ട് വീണ്ടും അവിടേക്ക് തന്നെ കൊണ്ടെത്തിക്കാൻ ഒരു ആസൂത്രണ സംവിധാനം ആവശ്യമുണ്ട്. അതിനെയാണ് മനസ്സെന്ന് പറയുന്നത്. അപ്പോ ജീവിക്ക് മനസ്സുമുണ്ട്, ശരീരവും ജീവനും മാത്രമല്ല മനസ്സുമുണ്ട്. എപ്പോൾ, എവിടെ, എങ്ങനെ, എത്ര ചെയ്യണമെന്നുള്ളത് അറിയണമെങ്കിൽ അതിന്റെ പരിസരത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുകയും തന്റെ ധർമ്മത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുകയും അതിനോട് പൊരുത്തപ്പെടുകയും വേണം. അവിടെയാണ് മനസ്സിന് പ്രവർത്തിക്കാൻ കഴിയുക. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുന്ന, താൻ എന്താകണമോ എന്തായിരിക്കണമോ എന്ന് അറിയിക്കുന്ന ഒന്ന്, അതിനെയാണ് ജ്ഞാനം എന്ന് പറയുക, അനുരൂപനം അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയുക. ഒരു ജീവിക്ക് ജ്ഞാനവും ഉണ്ടായിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ജീവിയുടെ ബോധം എന്നോ ഒക്കെ നമുക്ക് വിളിക്കാം, ആ ആത്മബോധം എന്നോ ഒക്കെ വിളിക്കാം. അതുപോലെ ഇത്രയും കാര്യങ്ങളെ ചലിപ്പിക്കണമെങ്കിൽ അതിന് ചൈതന്യം ആവശ്യമാണ്. അപ്പൊ ഈ അഞ്ച് ഭാവങ്ങൾ ഒരു ജീവിക്കണം, അഞ്ച് മാനങ്ങളുണ്ട് അല്ലെ. നമ്മൾ പല വിധത്തിൽ ഇത് ചർച്ച ചെയ്യാറുണ്ട്. ഇതാണ് കോസ്മിക് പെന്റാക്കിൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ അഞ്ച് മാനങ്ങളുണ്ട്. ആ അഞ്ച് മാനങ്ങളെയും പോഷിപ്പിക്കാൻ പാകത്തിൽ, അഞ്ച് മാനങ്ങളെയും പ്രവർത്തിപ്പിക്കാൻ പാകത്തിൽ, അല്ലെങ്കിൽ അതിലേക്ക് ദാനം ചെയ്യാൻ പാകത്തിൽ ഉള്ള ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ആണ് എന്ന് പറയുന്നതിനേക്കാളും ആകണം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ശരി. അപ്പോൾ ഈ അഞ്ച് മാനഘടകങ്ങളായി വിഘടിച്ച് പ്രവർത്തിക്കുന്നതാണ് ഭക്ഷണം. ഈ അഞ്ച് മാനങ്ങളെയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് ഭക്ഷണം. അല്ലാതെ ഏതെങ്കിലും ഒന്നിനെ മാത്രം കൊടുക്കുന്ന സമയത്ത് അത് പൂർണ്ണ ഭക്ഷണമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ബാലൻസ്ഡ് ഫുഡ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉള്ളത്. അവിടെയുള്ള പുലിവാൽ എന്താ വെച്ചാൽ ബാലൻസ്ഡ് ഫുഡ് എന്നുള്ള കോൺസെപ്റ്റ് നല്ലതാണ്. ഈ നമ്മള് പ്രകൃതി എല്ലാം കൂടെ വേർ എല്ലാം കൂടെ ഉണ്ടാക്കിയതിനെയൊക്കെ നമ്മൾ തല്ലിപ്പൊളിച്ച് വിഘടിപ്പിച്ച് വേർതിരിക്കും. എന്നിട്ട് അതിന്റെയും ഇതിന്റെയും ഇങ്ങനെ വിഘടിപ്പിച്ച് വെച്ച വ്യത്യസ്ത സംയുക്തങ്ങളിൽ, വ്യത്യസ്ത സമൂഹങ്ങളിൽ ഓരോന്നിനെ എടുത്തിട്ട്, ഇപ്പോ അരിയിൽ നിന്നും അതിന്റെ കാർബോഹൈഡ്രേറ്റ് മാത്രം എടുക്കും, പരിപ്പിൽ നിന്നും, പരിപ്പ് വേറൊരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു പയർവർഗം വേറൊരു വസ്തുവാണ്, പയർവർഗത്തിന് പരിപ്പിനെ മാത്രം എടുക്കും, വേറൊരു വസ്തുവിൽ നിന്ന് എരിവിനെ മാത്രം എടുക്കും. ഇങ്ങനെയെല്ലാം കൂടെ സാകല്യത്തിലാക്കുന്ന ഒരു സമഗ്രതയിലാണ് നമ്മൾ നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സാമ്പാറോ അല്ലെങ്കിൽ ഒരു ഒരു ഒഴിച്ചു കറിയോ ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് ഈ വിധത്തിൽ പലയിടങ്ങളിൽ നിന്നുണ്ടാക്കിയ സാധനങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ്. അവിടെ അതിനെ സമഗ്രമാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ആ സ്വീകരണ സമയത്തുള്ള ആ ഒരു ഒരു രുചിയോടുള്ള ഒരു താല്പര്യമുണ്ടല്ലോ, ആ താല്പര്യത്തെയാണ് നമ്മൾ എടുക്കുന്നത്. താല്പര്യത്തെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് അതിന്റെ സാകല്യഭാവത്തിൽ, ഭക്ഷണം എന്നുള്ളത് അതിന്റെ സാകല്യഭാവത്തിൽ അകത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രമിക്കുന്ന അറിയാൻ ശ്രമിക്കുന്നില്ല. അപ്പോ ശരീരത്തിന്റെ ഭൗതികവും ജൈവികവും മാനസികവും ജ്ഞാനീയവും ചൈതന്യപരമായ മാനഘടകങ്ങളായി വേർപിരിഞ്ഞ് ധർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ ഭക്ഷണം മറ്റ് പ്രവാഹ ഘടകങ്ങളെക്കാൾ സവിശേഷമായ പ്രാധാന്യം അർഹിക്കുന്നു. മനസ്സിലായി കാണും. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ശരീരത്തിന്റെ ഈ അഞ്ച് മാനങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. ഈ കഴിക്കുന്ന ഭക്ഷണം കേവല ഭൗതിക ശരീരമായി മാത്രം മാറുകയല്ല ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഈ കഴിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് ഇങ്ങനെ കനമുണ്ടാകുന്നത്, ആ കഴിക്കുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ മറ്റേ ശരീരം വെച്ച് പിടിക്കുന്നത് എന്നുള്ള രീതിയിൽ, അതായത് കഴിക്കുന്ന ഭക്ഷണം ശരീരമായി മാറുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. കഴിക്കുന്ന ഭക്ഷണം ശരീരമായി മാറുന്നതിന് പകരം ഒരു ശരീരമെന്ന സമഗ്ര വ്യവസ്ഥയുടെ ഭൗതികേതരമായ വിവിധ മാനങ്ങൾ കൂടിയായി പരിവർത്തനം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഭക്ഷണം ഊർജമായി മാറുന്നുണ്ട് എന്നുള്ളത്. ഭക്ഷണം ഊർജമായി മാറുന്നുണ്ട്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം ഊർജം മാത്രമല്ല, അല്ല ശരീരം മാത്രമല്ല, ഈ കഴിക്കുന്ന ഭക്ഷണം വികാരമായി മാറുന്നുണ്ട്. അവിടെ നമുക്ക് അത്ര വ്യക്തത പോരാ. കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നുണ്ട്. അത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ നമ്മൾ അനുചിതമായ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും മെന്റലി ഭയങ്കര ഡള്ളായി തീരും. കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും നന്നായി ഇരുന്നാൽ പോരെ എന്നുള്ളതാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകാഞ്ഞിട്ടാണ്. എന്ത് ഭക്ഷണം കഴിച്ചാലും ആ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന്റെ ഈ പഞ്ചമാനങ്ങളായും വി വിഭജിച്ച് ചെന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അത് അത് നമ്മൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭക്ഷണത്തിലെ അന്നജം എന്ന് പറയുന്നത്, കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ശരീരപ്രവർത്തനത്തിന്റെ ഊർജമായി മാറ്റാനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഈ പ്രധാനമായി ഉപയോഗിക്കുന്നതെന്ന് പറയുന്നതിന് പ്രധാന മറ്റൊരു കാരണമുണ്ട്. നമ്മളെ ശരീരത്തിലേക്ക് എന്ത് തന്നെ കൊടുത്താലും അതിനെ വിഘടിപ്പിച്ച്, സൂക്ഷ്മമായി വിഘടിപ്പിച്ച് ശരീരത്തിന്റെ എന്ത് തന്നെയാക്കി മാറ്റാനും കരളിന് കഴിയും, ശരീരത്തിന് കഴിയും. അങ്ങനെ ഒരു സ്വഭാവം ഇവിടെയുണ്ട്. എങ്കിലും സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിലെ അന്നജം ശരീരപ്രവർത്തന ഊർജമായി മാറും. ഈ കൊഴുപ്പുണ്ടല്ലോ, കൊഴുപ്പ് എന്ന് പറയുന്നത് ഊർജ സംഭരണമായിട്ട്, ദീർഘകാലത്തേക്കുള്ള ഊർജ സംഭരണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പ് തന്നെയാണെന്നില്ല. ഇപ്പൊ അന്നജം കഴിച്ചിട്ട് അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യില്ല, അതിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് കഴിഞ്ഞില്ലെങ്കിൽ അതിനെയും നമ്മൾ കൊഴുപ്പാക്കി മാറ്റിയിട്ട് സംരക്ഷിക്കും.
കഴിക്കുന്ന ഭക്ഷണത്തിലെ മാംസ്യം ശരീരകലകളായിട്ട് മാറും, ടിഷ്യൂസ് ആയിട്ട് മാറും. അത് ശരീര വളർച്ചയെ സഹായിക്കും. അപ്പൊ വളർച്ച നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ ശരീരത്തിന്, അത് കഴിക്കുന്ന മാംസ്യത്തിനനുസരിച്ചാണ്. ശരീരത്തിന് ഈ റിപ്പയർ പ്രോസസ്സ്, ഒരു മുറിവ് വന്ന ഉണങ്ങുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്, റിപ്പയർ പ്രോസസ്സ്, പുനഃസ്ഥാപനം, റെസിലിയൻസ് എന്നുള്ളത്, ഇതും മാംസ്യമാണ് ചെയ്യുന്നത്. ശരീരത്തിന് പ്രതിരോധ ശേഷിയുണ്ടല്ലോ, ഈ പ്രതിരോധ ശേഷിയും മാംസം തന്നെയാണ് ഉരുവാക്കുന്നത്. അപ്പോൾ മാംസ്യം എന്ന രീതിയിൽ നമ്മളിപ്പോ പരിപ്പോ പയറോ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ പ്രതിരോധമായി മാറുന്നുണ്ട്, ഇത് നമ്മുടെ പുനഃസ്ഥാപനമായി മാറുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ധാതുക്കൾ ധാതുക്കൾ ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ അസ്ഥി രക്ത അസ്ഥിയായി മാറുന്നു. അത് ഒന്ന് രക്തമായി മാറുന്നുണ്ട്. നാഡി നാഡികളിലൂടെയുള്ള നാഡികളായും നാഡിയുടെ ഇപ്പോ ശരീരകലകളായി തീരുന്ന മാംസം മാംസ്യമാണെന്ന് പറഞ്ഞു. ആ ശരീരകലയുടെ കൂടെ ഈ ഒരു നാഡീ ജാലികയിലെ തന്തുക്കളായിട്ട് മാറുന്നത് അത് ധാതുക്കളാണ്. അതുപോലെ തന്നെ നമ്മുടെ അന്തഃസ്രാവ ഗ്രന്ഥികളിൽ ഉണ്ടാവുന്ന സ്രവങ്ങളുണ്ടല്ലോ, സ്രാവങ്ങൾ എന്ന് പറയുന്ന അവ ഉണ്ടാകുന്നത് ഈ ധാതുക്കളാണ്. എന്തിന്? നമുക്ക് കാര്യങ്ങളെ തിരിച്ചറിയുന്ന സംവേദനമുണ്ടല്ലോ, നമുക്ക് കാര്യങ്ങളെ ബോധ്യപ്പെടുന്നത്, തിരിച്ചറിയുന്ന കാര്യങ്ങളൊക്കെ, അത് നടത്തുന്നതും ഈ ധാതുക്കളാണ്. അപ്പൊ ഇന്ന് ഇത്തരത്തിലുള്ള അസ്ഥി, രക്ത, നാഡി, സ്രാവ, സംവേദ ഘടകങ്ങളായിട്ടാണ് ധാതുക്കൾ മാറുന്നത്. അതുപോലെ തന്നെ ജീവകങ്ങൾ എന്ന് പറയുന്നത്, ഈ ജീവകം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ക്യാപ്സൂളിലിരിക്കുന്ന സാധനമാണെന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനല്ല. ജീവകം എന്ന് പറയുന്നത് ശരീരധർമ്മങ്ങളായി മാറുന്നു. നമ്മളിപ്പോ ശരീരധർമ്മം, ഹൃദയമിടിപ്പ്, മിടിപ്പൊരു ധർമ്മമാണ്. മറ്റേ കിഡ്നിയുടെ ഫിൽറ്ററിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റേ ലിവറിന്റെ ആ ശുചീകരണ പ്രക്രിയകൾ, അല്ലെങ്കിൽ പാൻക്രിയാസിന്റെ പ്രവർത്തനങ്ങൾ, ഈ ഇത് ഈ ഓരോ പ്രവർത്തനം, കണ്ണിന്റെ പ്രവർത്തനം, ഈ പ്രവർത്തനങ്ങളെല്ലാം ധർമ്മങ്ങളാണ്, ശരീരധർമ്മങ്ങളാണ്. ഈ ധർമ്മങ്ങളായാണ് മറ്റേ വൈറ്റമിൻസ് മാറുന്നത്. അപ്പൊ വൈറ്റമിൻ എന്ന് പറയുന്നത് ധർമ്മമാണ് എന്ന് മനസ്സിലാക്കുക. അതിനെ കാണാൻ കൊള്ളാവുന്ന ഒരു സാധനമായിട്ട്, കാണാൻ കാണാൻ പറ്റുന്ന ടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരു സാധനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇത് പോഴത്തമാണെന്ന് മനസ്സിലാക്കുക. അപ്പോ അന്നജമാണെങ്കിലും ശരി, മാംസ്യമാണെങ്കിലും ശരി, പിന്നെ കൊഴുപ്പാണെങ്കിലും ശരി, ധാതുക്കളാണെങ്കിലും ശരി, സ്രവങ്ങളാണെങ്കിലും ശരി, അല്ലെങ്കിൽ സ്രവങ്ങളല്ല ധാതുക്കളാണെങ്കിലും ശരി, ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോരോ മാനങ്ങളായി, അതായത് ശരീരമായി മാറാം, ജീവനായി മാറാം, മനസ്സായി മാറാം, അനുരൂപനമായി മാറാം, പൊരുത്തപ്പെടാനുള്ള ശേഷിയായിട്ട് മാറാം, അതുപോലെ തന്നെ അതിനെ ചാലക ശക്തിയായിട്ട് മാറാം. ഇങ്ങനെ പല വിധത്തിലായി മാറുന്നതാണത്. ഇതിനെല്ലാം കണ്ടക്ട് ചെയ്യാനായിട്ടാണ് ജലം ഉപയോഗിക്കപ്പെടുന്നത്. അത് ജലം നമ്മുടെ ശരീരത്തിൽ ഈ മുമ്പേ പറഞ്ഞ പരിസര ഘടക പ്രവാഹത്തിലെ പ്രവാഹത്തെ അനുവദിക്കുന്നത് ജലമാണ്. ഇങ്ങനെ ഈ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ രൂപം മാത്രമല്ല, ശരീരധർമ്മമായി, ശരീരത്തിന്റെ പ്രതിഭാസങ്ങളായി മാറുന്ന സവിശേഷമായ ഒരു ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഈ ജലപ്രവാഹത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം ഇതിൽ പോസ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. വിതരണ ശുചീകരണങ്ങളായും ജലപ്രവാഹം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യിക്കുന്നു, അതുപോലെ തന്നെ ശുചീകരണങ്ങളായും പരിവർത്തിക്കുന്നു എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ജീവനുള്ള ശരീരത്തിന്റെ സമഗ്രവും സമ്പൂർണവുമായ പ്രവർത്തനങ്ങൾക്ക് കേവല മൃത ഇന്ധനം ആയി അല്ല, സമ്പൂർണ്ണ പ്രവാഹമായി തന്നെ ഭക്ഷണത്തെ പരിഗണിക്കേണ്ടത്. നമ്മൾക്ക് ഈ കുറെ പണിയെടുത്തു, അതുകൊണ്ട് എനിക്കിപ്പോ കുറെ ഊർജം വേണം, അതുകൊണ്ട് പൊറോട്ടയും ബീഫും തിന്നേക്കാം എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് പണിയെടുക്കുന്നവരുടെ അവസ്ഥയിൽ. വേറെ കുറച്ച് ആളുകളെ സംബന്ധിച്ചോളം രുചി ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. രുചിക്ക് ശേഷം ഈ വായ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് എന്തുണ്ടാക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം എന്താണോ, അതിന്റെ സ്വഭാവം എന്താണോ, അതിന്റെ പ്രത്യേകതകളും അതിനകത്തെ കോണ്ടന്റും എന്താണോ, ഇതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനത്തെ അത് സ്വാധീനിക്കുകയും നമ്മളെ തന്നെ മറ്റൊന്നാക്കി മാറ്റുകയും ചെയ്യുമെന്ന കാര്യം നമ്മൾ പലപ്പോഴും വിസ്മരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് വിസ്മരിക്കുന്നത്. പണ്ട് നമ്മൾ ഈ നാം എന്ത് കഴിക്കുന്നു അതായി തീരുന്നു നാം എന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ പാരമ്പര്യ ആരോഗ്യശാസ്ത്രത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ആധുനിക കാലത്ത് അങ്ങനെയൊന്നും പ്രശ്നമല്ല. നമ്മൾ എന്ത് കഴിക്കണോ കഴിക്കുന്ന അനുസരിച്ച് എന്ത് കഴിക്കാം, വേണ്ട വേണ്ടത് നമുക്ക് കഴിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്നത് ഒരു ഈ മറ്റേ ബൈക്കിലോ കാറിലോ ഒഴിക്കുന്ന ഇന്ധനം പോലെ ഒരു സാധനമായിരിക്കും ആണ് എന്ന് കരുതിയിട്ടാണ്. നമ്മൾ ഇന്ധനം ഒഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ വർക്ക് ചെയ്തോളും, വർക്ക് ചെയ്യുമ്പോൾ അത് പിന്നെ ബാറ്ററിയൊക്കെ വർക്ക് ചെയ്ത് ലൈറ്റ് കത്തിക്കും. അങ്ങനെ ഇങ്ങനെയുള്ളൊരു തോന്നലാണ് നമുക്കുള്ളത്. നമ്മളായി തന്നെ മാറുന്നു, ഈ ശരീരമായി തന്നെ മാറുന്നു, ഇതിന്റെ പ്രവർത്തനമായി മാറുന്നു, ഇതിന്റെ സ്വഭാവമായി മാറുന്നു, ഇതിന്റെ പൊരുത്തമായി മാറുന്നു, ഇതിന്റെ ശക്തിയായി മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സമ്പൂർണ്ണ പ്രവാഹമാണ്, പരിസരത്തിന്റെ സമ്പൂർണ്ണ പ്രവാഹമാണ്, പരിസരത്തിന്റെ പാറ്റേണുകളുടെ സമ്പൂർണ്ണ പ്രവാഹമാണ് ഭക്ഷണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവനുള്ളതും പ്രാദേശികമായ പ്രാദേശികമായതും കാലികമായതുമായ ഭക്ഷണം ആണ് നമ്മൾ കഴിക്കേണ്ടത് എന്നിവിടെ അവസാനം പറയുന്നുണ്ട്. ഏഹ് ജീവനുള്ളത്, ഈ അടുപ്പത്ത് വെച്ച സാധനം ചത്തുപോകുമല്ലോ. ചത്ത സാധനം പതിയെ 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 മുഴുവനായിട്ടും ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടുമല്ലോ. നമുക്ക് ഇത് അറിയുകയില്ല. നമ്മൾ ഭക്ഷണത്തെ അടുപ്പത്ത് വെച്ച് കൊല്ലും. എന്നിട്ട് പിന്നെ അത് ജീർണിക്കാതിരിക്കാൻ അതിന്റെ കൂടെ നമ്മൾ ഈ എന്താ പറയുക ഷെൽഫ് ലൈഫ് കൂട്ടാനായിട്ട് നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കും. ഇതെല്ലാം ചേർത്തെടുത്ത് വെക്കും. എന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കും. ഇത് ഭക്ഷണമാണെന്നാണ് നമ്മുടെ ധാരണ. ഇത് ഭക്ഷണമേ അല്ല, മൃതം ആയിട്ടുള്ള എലമെന്റ് ആണ്. ഉം മൃത ഇന്ധനമായിട്ടാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ശരീരത്തിന് കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. അവിടെ ആകെയുള്ള സംഭവം എന്ന് വെച്ചാൽ ഭക്ഷണം സീക്ക് ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ സ്വഭാവമുള്ള എന്തെങ്കിലും കിട്ടിയാൽ ശരീരം അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് കുറച്ചു നേരം എൻഗേജ്ഡ് ആയിട്ടിരിക്കും, നമുക്ക് വിശപ്പറിയാതെ പോകും. ഇത് ശരീരത്തിന്റെ സ്വഭാവത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. ആധുനിക കാലത്തെ വ്യക്തിപരതയും യാന്ത്രികതയും ഒക്കെ വല്ലാതെ വർദ്ധിക്കുന്നതിന് കാര്യം എന്ന് പറയുന്നത് ജീവനുള്ള ഭക്ഷണം അകത്തേക്ക് ചെല്ലാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ജീവനുള്ളതായിരിക്കണം ഭക്ഷണം. ഇനി അഥവാ നമ്മൾ അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുന്നില്ല, നമ്മൾ കൊല്ലേണ്ടി വരുന്നു, അരി നമ്മൾ കൊല്ലേണ്ടി വരുന്നു, അടുപ്പത്ത് വെക്കേണ്ടി വരുന്നു, എന്നാൽ അത് ചത്ത് കഴിഞ്ഞിട്ട് അതിന്റെ ചാവൽ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അത് കഴിക്കുക. എന്ന് വെച്ചാൽ ജീവ സ്വഭാവം ആ അതിന്റെ ആ ഒരു ഇന്റഗ്രേഷൻ ഉണ്ടല്ലോ, ഇന്റഗ്രിറ്റി ഉണ്ടല്ലോ, ആ ഇന്റഗ്രിറ്റി നഷ്ടപ്പെടുന്നതിന് മുമ്പ്, ആ ഇന്റഗ്രൽ സ്റ്റേറ്റ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മളത് കഴിക്കുക. എന്നുവെച്ചാൽ പാചകം ചെയ്ത ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിന്റെ ഉള്ളിൽ അത് കഴിക്കുക. ഇല്ലാത്ത ഭക്ഷണം ഭക്ഷണമായിട്ട് കണക്കാക്കരുത്. അപ്പോൾ ജീവനുള്ള ഭക്ഷണമായിരിക്കണം. രണ്ട്, നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിന്റെ പരിസരത്ത് ഉള്ളതാണ് നിന്റെ ഭക്ഷണം. റഷ്യയിലുണ്ടാക്കിയ ഉരുളക്കിഴങ്ങിനെ അവിടെ നിന്ന് ഇതുവരെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പുലിവാലുകളെ കുറിച്ച് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. യാത്ര എന്നുള്ളത് സ്ഥാനാന്തരീയം ഉണ്ടാക്കുന്നു, ഒരു ഒരു ജീവി ജീവശരീരത്തിൽ വല്ലാതെ ക്ഷീണമുണ്ടാക്കും, ഊർജനഷ്ടം ഉണ്ടാക്കും, അതിന്റെ ഘടനാപരമായ മാറ്റം തന്നെ വരുത്തും. അങ്ങനെ ഒരു സാധനത്തെ നമ്മൾ എവിടുന്നോ ഇറക്കുമതി ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് നമ്മുടെ ഭക്ഷണമാണെന്ന് പറഞ്ഞ് കഴിക്കുമ്പോൾ പ്രാദേശികമായ ഭക്ഷണം വേണം കഴിക്കാൻ. നീ ജീവിക്കുന്ന ഇടത്ത് നിനക്ക് ചുറ്റും നിന്റെ ഭക്ഷണം ഉണ്ടായിരിക്കും, അതാണ് കഴിക്കേണ്ടത്. ഇവിടെ നിന്റെ ധർമ്മം ഇവിടെയാണെങ്കിൽ അതിന് ചുറ്റുമുള്ളതിനെ ആ ഹരിക്കലാണ് നിന്റെ ധർമ്മം. ഇവിടെ ഉണ്ടായത് തന്നെ തിന്നാൻ വേണ്ടിയിട്ടാണ്, അത് മനസ്സിലാക്കേണ്ടത്. ഇത് ഇത് തിന്നാൻ വേണ്ടി, നിന്റെ ചുറ്റുപാടുമുള്ളത് തിന്നു ഒതുക്കാൻ, ഹരിക്കാൻ വേണ്ടിയാണ് ജീവി ഉണ്ടായിട്ടുള്ളത് തന്നെ എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിയുടെ ഒരു മുഖ്യധർമ്മം ആ പ്രദേശത്തെ അവൈലബിൾ ആയ ഭക്ഷണത്തെ ഹരിക്കുക, ഇല്ലാതെ ആക്കുക, ആ ഹരിക്കുക എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാദേശികമായ ഭക്ഷണം വേണം കഴിക്കേണ്ടത്. രണ്ട്, ഓക്കെ. മൂന്നാമത്തതായിട്ട് കാലികമായ ഭക്ഷണമായിരിക്കണം. ഏത് കാലത്താണോ ആ കാലത്തുള്ള ഭക്ഷണമാണ് അവിടെ അവൈലബിൾ ആയിരിക്കുക. അത് ജൈവ ഭക്ഷണമാണെങ്കിലേ കാലിക ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കാലികമായിട്ട് ഈ കാലത്തുള്ളത്, ഈ സീസണിലുള്ളതാണ് ഇപ്പൊ കഴിക്കേണ്ടത്. വേറൊരു സീസണിലുള്ളത് അല്ലെങ്കിൽ വേറൊരു രാജ്യത്ത് വേറൊരു സീസണിലുണ്ടാവുന്ന സാധനം ഇവിടെ കൊണ്ടുവന്ന് ഈ സീസണിൽ കഴിക്കുന്നത് ഉചിതമല്ല. അപ്പോ ജീവനുള്ളതും പ്രാദേശികമായതും കാലികമായതുമായ ഭക്ഷണം ജീവിയുടെ ചോദനാ രുചിഭേദങ്ങൾക്കനുസൃതം കഴിക്കണം. ചോദനകൾ ഉണ്ടാവണം. ആ ഭക്ഷണം കഴിക്കാൻ നമുക്കൊരു ചോദന ഉണ്ടാവണം. നമുക്ക് കഴിക്കാൻ ചോദനയുണ്ട്. മന്തി കണ്ടാൽ കഴിക്കാൻ തോന്നും, ബിരിയാണി കണ്ടാൽ കഴിക്കാൻ തോന്നും, മറ്റേ മറ്റേ വൈകുന്നേരം നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയാൽ ശവം കരിഞ്ഞ മണം വരുമല്ലോ. ശവം കരിഞ്ഞ മണത്തിന്റെ ഒപ്പം സ്പൈസസിന്റെ കൂടെ കുറച്ച് മണം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കഴിക്കാൻ തോന്നും. നമ്മുടെ ഭക്ഷണമാണോ എന്നുള്ള അന്വേഷണമൊന്നുമില്ല. അത് നമ്മൾ ട്രെയിൻഡായിട്ട് ഉണ്ടാക്കിയാണ്, ശിക്ഷിതാവബോധത്തിലൂടെ കൊണ്ടുവന്നതാണ് അത്തരം ടേസ്റ്റുകൾ. നമ്മളിവിടെ പറയുന്നതല്ല, സ്വാഭാവികമായ ചോദനയുണ്ടല്ലോ, ജീവിയുടെ സ്വാഭാവിക ചോദന. ആ ചോദനയ്ക്കനുസൃതമായ ഭക്ഷണം വേണം കഴിക്കാൻ. അതിനനുസരിച്ചുള്ള രുചിക്കൂട്ടുകൾ അല്ലെങ്കിൽ രുചി ഉണ്ടാക്കുന്നത് വേണം കഴിക്കാൻ. ആ രുചി എന്ന് പറയുന്നത് എന്താണ് നമ്മൾ പിന്നീട് സംസാരിക്കും. ആ രുചി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, എന്ത് ഭക്ഷണമാണോ കഴിക്കേണ്ടത്, എന്ത് ന്യൂട്രിയൻസ് ആണോ നമുക്ക് വേണ്ടത്, എന്തിനോടാണോ നമുക്ക് ഈ ഹരിക്കാനുള്ള ത്വര തോന്നേണ്ടത്, അത് സൃഷ്ടിക്കാനാണ് രുചി എന്ന് പറയുന്നത്. ആ രുചി ഉള്ളത് വേണം കഴിക്കാൻ. അതായത് ജൈവമായ ചോദനയും രുചിയും ഉള്ളത് വേണം കഴിക്കാൻ. അപ്പോ കാലി പ്രാദേശികമായതായിരിക്കണം, ജീവനുള്ളതായിരിക്കണം, കാലികമായതായിരിക്കണം, നമുക്ക് ചോദനയുള്ളതായിരിക്കണം, നമുക്ക് രുചി തോന്നുന്നതായിരിക്കണം. അത്തരം ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് ആരോഗ്യം നിലനിർത്താൻ കഴിയുക. അപ്പോൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം സമ്പൂർണ്ണമായിരിക്കണം, സാകല്യമായിരിക്കണം, പരമ്പരയിലുള്ളതായിരിക്കണം, ആ പ്രദേശത്തുള്ളതായിരിക്കണം, ജീവനുള്ളതായിരിക്കണം, കാലികമായിരിക്കണം. മാത്രമല്ല അവയ്ക്ക് അതിൻ്റെ ഭൗതികവും ജൈവികവും മാനസികവും ജ്ഞാനീയവും ചൈതന്യപരമായ മാനങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് എല്ലാം വിഘടിച്ചാണ് നമ്മളായി തീരുക, ഞാൻ എന്നുള്ള സത്തയായി നിലനിൽക്കുക. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇന്നലെ കഴിച്ചതിന്റെ അകത്തുകയാണ് എന്നതുകൂടെ മനസ്സിലാക്കുക. അപ്പോ ഭക്ഷണം എന്ന് പറയുന്നത് കേവലം ഒരു മൃത ഇന്ധനമല്ല, പകരം അതൊരു സമഗ്ര സത്തയാണ്. അത് നമ്മുടെ ശരീരമായും ഊർജമായും പ്രവർത്തനമായും തുലനതയായും പ്രതിഭാസങ്ങളായും സ്വഭാവങ്ങളായും ലക്ഷ്യങ്ങളായും നിയതികളായും ഉദ്ദേശ്യങ്ങളായും ഒക്കെ പരന്നു നിലനിൽക്കുന്ന ഒന്നാണ് എന്നതുകൂടെ മനസ്സിലാക്കുക. ഇതിന് സമഗ്രത എന്നതിനെ കൂടുതൽ സമഗ്രമായി ബോധ്യപ്പെട്ടാലേ ഈ ഇതിന്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാവുകയുള്ളൂ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഭക്ഷണം ഏതെല്ലാം വിധത്തിലായിരിക്കുന്നു, ആയിരുന്നു, ഇനി ആകേണ്ടതുണ്ട് എന്നത് പരിശോധിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.